ഒന്ന് പിന്നെ ചെറുപ്പക്കാരനായതുകൊണ്ട്, രണ്ട് kodikkunnil suresh കാര്യമായിട്ടൊന്നും അവിടെ ചെയ്തിട്ടില്ല.
അത് ജനങ്ങളല്ലേ തീരുമാനിക്കണം.
ഞങ്ങൾ കൊടുക്കുന്ന
പുള്ളി MP fund ഉപയോഗിച്ചിട്ട് ഇവിടെ അപ്പോൾ ഇന്ന് നയമാസായിട്ട് മാത്രമേ.
ഇവര് രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്നത്.
kodikkunnil suresh ജയിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. രണ്ടുപേർക്കും തുല്യ അവകാശമാണ് രണ്ടുപേരും പറയുന്നത്.
ഞങ്ങളിപ്പോൾ ഉള്ളത് മാവേലിക്കര മണ്ഡലത്തിലാണ്. നമുക്ക് ജനങ്ങളോട് നേരിട്ട് ചോദിച്ചറിയാം അവരാരെയാണ് തെരഞ്ഞെടുക്കുന്നത് മാവേലിക്കരയുടെ മണ്ണിൽ. UDFന് വേണ്ടി ശ്രീ kodikkunnil suresh മത്സരിക്കുമ്പോൾ LDFന് വേണ്ടി ശ്രീ CA അരുൺകുമാറും NDAക്ക് വേണ്ടി BDJSൽ നിന്നുള്ള ബൈജു കലാശാലയും മത്സരിക്കുന്നു. നേരിട്ട് ചോദിച്ചറിയാം അവർ ആർക്കൊപ്പം.
ഇപ്പൊ ഈ മാവേലിക്കര മണ്ഡലത്തിൽ ആര് വിജയിക്കുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കുന്നത്?
kodikkunnil suresh.
എന്തുകൊണ്ടാണ് കൊടിക്കുന്നിലിന്റെ പേര് പറയുന്നത്?
പുള്ളി നല്ല വികസനം ഒക്കെ, പിന്നെ ആ പുള്ളിയെ ഇഷ്ടം.
അതുകൊണ്ട് kodikkunnil suresh, അരുൺകുമാർ, ബൈജു കലാശാല.
അരുൺകുമാർ.
അരുൺകുമാർ LDFനാണ് സാധ്യത. എന്തുകൊണ്ടാണ് LDFന്റെ പേര് പറയുന്നത്?
ഇത്തവണ ഭരണം തന്നെ ഭരണം LDFന്റെ.
അതുകൊണ്ട് LDFനാണ് സാധ്യത. നമ്മുടെ parliament election ആണല്ലോ. ഇപ്പൊ ഈ മാവേലിക്കര മണ്ഡലത്തിൽ ആര് ജയിക്കുമെന്നാണ് ചേച്ചി കരുതുന്നത്? ആർക്കാണ് സാധ്യത ഉള്ളത്?
ഇതുവരെയുള്ളതില് അങ്ങനെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇപ്പം കൂടുതൽ ഹരികുമാർ, അഡ്വക്കേറ്റ് ഹരികുമാർ നിൽക്കുന്നുണ്ട്. പിന്നെ കൊടിക്കുന്നിൽ സുരേഷും അദ്ദേഹവുമാണ്, രണ്ടുപേരുമാണ് ഞങ്ങളുടെ അവിടെ.
Advocate Harikumar,
Advocate Harikumar, Arunkumar, sorry Arunkumar,
C Arunkumar.
പിന്നെ BJP
BJP കൊണ്ട് Baiju Kalasala NDAയുടെ.
അതിനോട് അറിയാൻ പറ്റുന്നില്ല. ഇവര് രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്നത്.
LDF UDF ആണ്.
LDF UDF ആണ്.
ആർക്കാണ് വിജയസാധ്യത എന്ന് പറയാറായിട്ടില്ല.
ഇല്ല, രണ്ടുപേരും ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. ഒന്നും പറയാൻ പറ്റുന്നില്ല.
അതൊന്നും നമുക്ക് പറയാനൊക്കത്തില്ല.
എന്നാലും അമ്മയ്ക്ക് ആരാ ഇഷ്ടം? ആരയിക്കണം അമ്മ? അമ്മയുടെ പ്രാർത്ഥന ആർക്കാ?
ഇടതുപക്ഷം ജയിക്കണമെന്ന്.
ഇടതുപക്ഷം. ഇടതുപക്ഷത്തിനോടൊപ്പമാണ് അമ്മയുടെ മനസ്സ്.
കൂലിയായാലും പെൻഷനായാലും ഇപ്പം 3-4 മാസം കുടിശ്ശിക വന്നു, ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ കൊടുത്തോണ്ടിരുന്നതാ. ഇപ്പം പിന്നെ 5-6 മാസം കൊണ്ട്
എന്നാലും
ഇച്ചിരി പെൻഡിങ് വന്ന്, എന്നാലും ഇപ്പം കുറേശ്ശെ തരുന്നുണ്ട്. എന്നാലും കോവിഡൊക്കെ വന്നപ്പോഴത്തേക്ക് പട്ടിണിയില്ലാതെ കഴിഞ്ഞ ഒരു സർക്കാരെന്ന് പറഞ്ഞ പിണറായിയാണ്. അതുകൊണ്ട് പാവത്തുങ്ങളെ നോക്കുന്ന ആരാന്ന് വെച്ചാൽ അവർ വരട്ടെ, അതേ നമ്മൾ പറയുന്നുള്ളൂ.
ഇടതുപക്ഷം.
ഞങ്ങൾ കൊടുക്കുന്ന
കൊടുക്കുന്നില്ല. തമ്മിൽ അടിയാവോ രണ്ടുപേരോടും?
ഞങ്ങൾക്ക് എന്തിനാ അടിക്കുന്നേ? നമ്മള് കൊണ്ടേ
രണ്ടേ കൂട്ടുകാരാ, ഒരുമിച്ച് വന്നതാണോ?
പറ്റത്.
നമ്മളിങ്ങനെ ഞാൻ എൻ്റെ കൊച്ചിലെ ഓഫീസിൽ പോയപ്പോഴ സമയത്തും എല്ലാം ഈ ഒരു പാർട്ടി വേറെ എങ്ങോട്ടും മാറിയിട്ടുമില്ല, ഇരുന്നിട്ടുമില്ല.
kodikkunnil suresh. അതുകൊണ്ട് കോൺഗ്രസ് UDF ആണ് സാധ്യത. അതുകൊണ്ട് അരുൺകുമാറിന്റെ പേര് പറയാം.
ഒന്ന് പിന്നെ ചെറുപ്പക്കാരനായതുകൊണ്ട്. രണ്ട്, kodikkunnil suresh കാര്യമായിട്ടൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. ഇത് ഏത് ചാനലാ എനിക്ക് വയ്യല്ലോ, അവര് ചോദിച്ച പോലെ.
പറഞ്ഞോ.
അത് തന്നെ, kodikkunnil suresh കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെന്നേ. 10-15 വർഷം പുള്ളി MP ആയിരുന്നിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അരുൺകുമാറിന് സാധ്യത കൂടുതൽ. അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയാ അത്ഭുതം സംഭവിക്കണം, എന്നാലേ കൊടിക്കുന്നിൽ ജയിക്കും. അരുൺകുമാർ തന്നെ.
ഇപ്പം ഇടതുപക്ഷത്തിനാണ്.
സി അരുൺകുമാറിനാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ?
മറ്റേ പുള്ളി ഇപ്പം 10-40 വർഷം കൊണ്ട് ഇരിക്കുകയില്ല. അന്നേരം വേറെ പുതിയൊരാൾ കയറട്ടെന്ന അഭിപ്രായങ്ങൾ
അതുകൊണ്ടാണ്.
അല്ല, വേറെ എതിരൊന്നും വെച്ചുകൊണ്ട്.
വിജയസാധ്യത സർവേയുടെ അനുസരിച്ചിട്ട് രണ്ടുപേർക്കും ഉണ്ടല്ലോ, ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും തുല്യമായിട്ടുണ്ട്.
ആർക്കാണെന്ന് പറയാറായിട്ടില്ല.
ആയിട്ടില്ല, അത് ജനങ്ങളല്ലേ തീരുമാനിക്കണം.
ഇവിടെ സാധ്യത LDFന് തന്നെ.
LDF.
മറ്റേ ആളെന്ന് പറഞ്ഞാൽ അയാളൊരു 10-33 വർഷം കൊണ്ട് കൊടുക്കുന്നില്ലേ ജയിക്കുക. ഇയാളിവിടെ നമുക്കിവിടെ കാര്യമായിട്ടൊന്നും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് Kottarakkara നിയോജകമണ്ഡലമാണ്. ഇയാളെ വരുന്നു, ജയിക്കുന്നു. ആദ്യമേ ഇത് അടൂരായിരുന്നു, അടൂർ പാർലമെന്റായിരുന്നു, ഇപ്പൊ മാവേലിക്കര. ഇപ്പൊ ഇത്രയും വർഷം കൊണ്ട് തന്നെ എന്നിട്ട് ഈ UDFന് വേറെ സ്ഥാനാർത്ഥികളൊന്നും ഈ നിൽക്കുന്നവരെ അറിഞ്ഞില്ലെങ്കിൽ ഈ കൊടുക്കുന്നവരെങ്കിലും അറിയണ്ടായി. ഇപ്പൊ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പറയുമല്ലോ. അപ്പൊ സാധ്യത ഇവിടെ LDFന് തന്നെ, ഇവിടെ മുൻതൂക്കം.
നമ്മളിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്നാലും
ഒന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പോഴും സാഹചര്യമല്ലേ.
അതെയോ?
സമയമുണ്ട്, ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും അവരവരുടെ കഴിവനുസരിച്ച് ചെയ്യത്തില്ലേ. നമ്മൾ ഇന്നാർക്കെന്ന് നമ്മളിപ്പം തീർത്ത് പറയാൻ പറ്റും.
വിജയസാധ്യത ആർക്കാന്ന് ഇപ്പൊ പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പറയാനൊക്കെ കൊണ്ടൊക്കത്തില്ല, കാരണം ഒന്നും ആയിട്ടില്ലല്ലോ.
കടുത്ത മത്സരം ആയതുകൊണ്ടാണോ?
അതെ.
വിജയസാധ്യത
തീർത്തൊന്നും പറയാൻ പറ്റില്ല ഈ കണ്ടീഷൻ.
എന്തുകൊണ്ടാ?
അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഇലക്ഷന്റെ വർക്ക് അങ്ങനെ, അതുകൊണ്ട് എല്ലാവരുടെയും
എല്ലാവരുടെയും ആണോ?
ജയോ? അതൊന്നും പറയാറായില്ലല്ലോ, നമ്മളൊന്നും പറയാൻ പറ്റത്തില്ല ആർക്കാ എന്ത്. രണ്ടുപേരും മൂന്ന് പേരും നല്ല നേതാക്കന്മാരാണ്. നമുക്ക് ആരാ ഇന്നവരാണെന്ന് പറയാൻ പറ്റത്തില്ല.
കടുത്ത മത്സരം, ത്രികോണ
ത്രികോണ മത്സരം.
വിജയസാധ്യത പറയാനാണെങ്കിൽ മൂന്ന് പേർക്കും ചാൻസ്
ത്രികോണ മത്സരമാണോ അവിടെ?
ത്രികോണ മത്സരം.
ആർക്കാണെന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതിന് വോട്ട് കിട്ടുമ്പോഴേ അറിയാൻ പറ്റും. വോട്ടിട്ട് കഴിയുമ്പോഴല്ലേ വിജയം അറിയാൻ പറ്റൂ.
ഇതുവരെയുള്ള പ്രവർത്തനം വെച്ചിട്ട് ആരുടെ ഭാഗത്താ അവര് മുൻതൂക്കം?
ഇതുവരെ ഇപ്പം UDFനാ.
കൊടിക്കുന്നിൽ സുരേഷിനാണ്.
അതാ നമ്മള് ഉദ്ദേശിക്കുന്നത്.
kodikkunnil suresh വിജയിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്?
അദ്ദേഹം കുറെ വർഷങ്ങളായിട്ട് ഇവിടെ MP ആയിട്ടിരിക്കുന്നു, കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ പേരില് അങ്ങനെ നമ്മള്
ജയിക്കും നമ്മളിപ്പോ ഒന്നും തീർത്ത് പറയാൻ പറ്റുന്നത് ആരും രംഗത്താരും വന്നിട്ടൊന്നുമില്ല. പിന്നെ
ഇലക്ഷൻ പ്രചരണത്തിന്റെ ചൂടൊന്നും ഇല്ലേ ഇവിടെ?
ഇവിടൊന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ ആരും ഇവിടെ വന്നിട്ടില്ല.
ഇല്ല.
പക്ഷെ ഇവിടെ പോസ്റ്ററൊക്കെ ഉണ്ടല്ലോ ഇവിടെ എല്ലാം.
അതല്ല, ഒട്ടിപ്പൊക്കെ തന്നെ നടത്തും.
പ്രാദേശികമായിട്ടുള്ള ഒരു പ്രചരണമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർക്കൊപ്പമാണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഈ മണ്ഡലത്തിന് പൊതുവെ വിജയസാധ്യത ആർക്കാ മൊത്തത്തിലുള്ള രാഷ്ട്രീയം നോക്കുമ്പോൾ?
ഇപ്പം കൊടിക്കുന്നിലിനെ പറയാൻ ഇയാൾ ഇവിടെ വന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് ആർക്ക് ചെയ്യും എന്തോ ചെയ്യുന്നു ഒന്നും നമ്മൾ പറയാൻ പറ്റത്തില്ല.
kodikkunnil suresh.
Kodikunnil Suresh അതെന്തുകൊണ്ടാ?
അയാളാണ് നമ്മുടെ അവിടുത്തെ എല്ലാ ഇതിൻ്റെയും ഒരു പ്രവർത്തകത്തിൻ്റെയും വികസനത്തിൻ്റെയും ഒക്കെ ആയിട്ട്.
അതുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിനാണ് സാധ്യത.
അതേക്കുറിച്ചിപ്പോ നമ്മള് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എല്ലാവരും മത്സരിച്ചുകൊണ്ടിരിക്കുന്നു, പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഒന്നും പറയാനൊന്നുമില്ല.
സാധ്യത അയാളെന്ന് പ്രവചിക്കാവില്ലെങ്കിലും അരുൺകുമാർ ആയിരിക്കണം. എന്നുവെച്ചാൽ പുതിയ ഒരു കാൻഡിഡേറ്റ് ഇല്ലേ, പുള്ളിക്കാരനായിരിക്കും സാധ്യത.
ഏത് LDFനാണ് സാധ്യത?
അതാണ് LDF ആണ് സാധ്യത.
അതറിയത്തില്ല അവനെ.
ആണോ? LDF ആണോ, UDF ആണോ, BJP ആണോ?
LDF ആവാനായിരിക്കും സാധ്യത.
ആരാ? LDF ആണോ? അരുൺകുമാറിനാണോ സാധ്യത
എന്നാ തോന്നുന്നേ, എനിക്കറിയത്തില്ല.
ശരിയാ. ഇവിടെ ആർക്കാ വിജയസാധ്യത ഉള്ളത്?
ca arunkumar.
എന്തുകൊണ്ട് അരുൺകുമാറിന് LDFനാണ് പറയുന്നത്?
അരുൺകുമാർ മുൻപ് ഇവിടെ കുറെ നാളുകൊണ്ട് ഒരു MP ഉണ്ട്. MPയെ കാണാൻ തന്നെ കിട്ടാറില്ല. പിന്നെ MPയുടെ പ്രവർത്തനങ്ങളൊന്നും ആരുടെ അടുത്തേക്ക് എത്തുന്നില്ല. MPയുടെ ഫണ്ടുകൾ തന്നെ കൃത്യമായിട്ട് MP വിനിയോഗിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ അരുൺകുമാർ ഒരു ചെറുപ്പക്കാരനാണ്, ഒരു പുതിയ ഒരാളെയാണ്. മീൻസ് പുള്ളിയോട് എന്താണ് ഒരു ഭരണവിരുദ്ധ വികാരം കൊടിക്കുന്നിലിനോടുണ്ട്.
LDFനാണ് സാധ്യത ഉള്ളത്.
LDFനാണ് ഇപ്പോഴത്തെ സാധ്യത.
പുള്ളി MP fund ഉപയോഗിച്ചിട്ട് ഇവിടെ ആപ്പടെ ഇങ്ങനെ നയമാസായിട്ട് മാത്രമേ ഈ നാട്ടിൽ ഇങ്ങനെ ആക്കിയെടുത്ത് എനിക്കൊന്ന് ഐഷാപ്പറ്റിയായിരിക്കും. എല്ലാ മേഖലയിലും വികസനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന ഐഷാപ്പറ്റിയാണ്. പിന്നെ പുള്ളി നമുക്ക് മാറ്റങ്ങൾ വേണം. കുറേ നാളുകൊണ്ട് MP ആയിട്ടിരിക്കും, പക്ഷെ ഒന്നും അങ്ങോട്ട് എത്തിപ്പെടുന്നില്ല ആൾക്കാർ. കാരണം യുവത്വം വരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
LDFനാണ് സാധ്യത.
നമുക്ക് അങ്ങനെ ഒരു ഫലപ്രഖ്യാപനം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പൊതുജനങ്ങളുടെ ആവശ്യ കാര്യങ്ങളല്ലേ. ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മുൻതൂക്കം എന്ന് നമുക്കിപ്പം ഇവിടുത്തെ Kottarakkara യിലെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം.
മുൻതൂക്കം ആർക്കാ?
രണ്ടുപേർക്കും തുല്യ അവകാശമാണ് രണ്ടുപേരും പറയുന്നത്. കൊടിക്കുന്നിലിന്റെ അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി UDF അണികൾ പറയും കൊടിക്കുന്നിൽ തന്നെ ജയിക്കും. മറ്റ് LDFന്റെ സ്ഥാനാർത്ഥിയുടെ അണികൾ പറയുന്നു LDF തന്നെ ജയിക്കും. അപ്പൊ നമുക്ക് എന്താ പറയാ, ഒന്നും പറയാൻ ആകാത്ത ഒരു സാഹചര്യമാണ് മാവേലിക്കര മണ്ഡലത്തിൽ.
വിജയസാധ്യത ഇപ്പൊ നിലവില് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള CA അരുൺകുമാറിനാണ് ഇപ്പോൾ വിജയസാധ്യത കൂടുതലുള്ളത്. അത് പല രീതിയിലുള്ള സർവേകളുടെ ഭാഗമായിട്ട് ഇപ്പം നിലവിൽ അരുൺകുമാറിനാണ് വിജയസാധ്യതയുള്ളത്. അതിൻ്റെ പ്രധാന വിഷയം 35 വർഷക്കാലമായിട്ട് മാവേലിക്കര മണ്ഡലത്തിലെ പ്രതിനിധാനം ചെയ്യുന്ന kodikkunnil suresh, അദ്ദേഹത്തിൻ്റെ ഒരു വികസന പരിപാടികളും വികസനവുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടികളും ഈ മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല. അതിവിടുത്തെ ഓരോ ജനങ്ങൾക്കും അറിയാവുന്ന സംഭവമാണ്. ഒരു ഇലക്ഷൻ വരുമ്പോൾ മാത്രം 4.5 വർഷക്കാലം നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ ഇവിടെ ഈ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാനലുകളുടെ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനകത്ത് ഇപ്പം kodikkunnil suresh ആ ഫണ്ട് വിനിയോഗം ചെയ്തതുപോലും നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം തുടർന്ന് ഒരു പുതിയ ആൾ വരട്ടെ, പുതിയൊരാൾ വന്ന് സാധാരണപ്പെട്ടവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന രീതിയിലുള്ള പുതിയൊരാൾ വന്നിട്ട് നമുക്ക് ആ വികസന പരിപാടികളൂടെ നോക്കാം. കഴിഞ്ഞ 35 വർഷക്കാലമായി കോൺഗ്രസിന് പോലും അവരുടെ സ്ഥാനാർത്ഥിയെ മാറ്റുന്നതിന് ഒരു അജണ്ട നിലവിൽ നിലനിൽക്കുന്നില്ല. അപ്പം അവർ പറയുന്നത് ഈ മാവേലിക്കര മണ്ഡലത്തിൽ ഈ ഒരു സ്ഥാനാർത്ഥിയല്ല വേറൊരു സ്ഥാനാർത്ഥി അവർക്കില്ല എന്നുള്ളൊരു നിലപാടാണ് കോൺഗ്രസിന് പോലും ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മണ്ഡലത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന CA അരുൺകുമാറാണ് വിജയിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്, നിലനിൽക്കുന്നത്. പുതിയ വോട്ടർമാരുടെ റിപ്പോർട്ട് അനുസരിച്ച് നല്ല ഒരു മുന്നേറ്റം CA arunkumar ഉണ്ടാകും എന്നുള്ളതാണ് മാവേലിക്കര മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്.
ഓക്കെ, എന്നാലും ഈ മണ്ഡലത്തിൽ പൊതുവെ മുൻതൂക്കം ആർക്കാ ഉള്ളത്?
ഒന്നും പറയാൻ പറ്റത്തില്ല, ആര് ജയിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും പുതുമുഖങ്ങൾ വരണം. എല്ലാ പ്രാവശ്യവും ഓരോ പാർട്ടികൾ വന്നിട്ട് കാര്യമില്ലല്ലോ. പുതുമുഖങ്ങളും വരേണ്ട താല്പര്യമുണ്ട്, എന്നാലും കൂടെ പ്രയോജനപ്പെടും.
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. എന്തായാലും അരുൺകുമാറിനാണ് സാധ്യതയുള്ള എല്ലാവരും പറയുന്നത്.
എന്നാ മുൻതൂക്കം സാധ്യതയുള്ളത് LDFനാണ്. അത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് അത് നിൽക്കുന്നു അറിയത്തില്ല.
എല്ലാരും പറയുന്നു, ചേട്ടനും പറയുന്നു.
എല്ലാവരും പറയുന്നത് ഞാൻ ജോലിക്ക് പോകുന്നുണ്ടെല്ലാം പറയുന്നതാണ്.
അദ്ദേഹത്തിനാണ് സാധ്യത ഉള്ളത്.
അരുൺകുമാർ. ആ.
kodikkunnil suresh ജയിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്തുകൊണ്ടാണ് കൊടുക്കുന്നുള്ളത്?
അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മാവേലിക്കര മണ്ഡലത്തിൽ കൂടുതൽ ആളുകൾ ഒരു വ്യക്തി എന്ന നിലപാടിലാണ് വോട്ട് ചെയ്യുന്നത്. അപ്പൊ പുള്ളിക്കാണ് ചാൻസ് തോന്നിയം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം വ്യക്തിപരമായിട്ട്.
മാവേലിക്കര മണ്ഡലത്തിൽ വിജയസാധ്യത ഇപ്പൊ രണ്ടുപേർക്കും പറയാൻ പറ്റില്ല. CPIക്കും ആവാം, കോൺഗ്രസിനും ആവാം, എല്ലാവർക്കും ആവാം. ആർക്കാണ് തീർത്ത് പറയാൻ പറ്റത്തില്ല രണ്ടുപേർക്കും.
മുൻതൂക്കം ഉള്ളത് ആർക്കാ എന്നാലും ഒരു പിടി?
മുൻതൂക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭാഗത്ത് kodikkunnil സുരേഷിനും ആ ഭാഗത്ത് ചിലപ്പോൾ എനിക്കറിയത്തില്ല, ഈ ഭാഗത്ത് kodikkunnil സുരേഷിനാണ് നമ്മുടെ ഈ അതെ അതെ.
ശരി, മുൻതൂക്കം kodikkunnil suresh.